വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മാലിന്യമുക്ത നവകേരളത്തിന് വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹരിത കേരള mission resource person K V M Basheer higher secondary വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അല്ലേ? നമ്മൾ ഒരു ദിവസം ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കുളിക്കും, അല്ലേ? രണ്ട് നേരം കുളിക്കുന്നവരുണ്ടാവും. പരമാവധി ഒരു നേരമെങ്കിലും കുളിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളെ തന്നെ വൃത്തിയാക്കുക, അല്ലേ? നമ്മൾ നമ്മളെ തന്നെ വൃത്തിയാക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ നമ്മുടെ ഒരു ബോധമാണ്. നമ്മൾ സമൂഹത്തിൽ ഇടപഴകുമ്പോൾ മാന്യമായ രീതിയിൽ നമ്മൾ ഇടപഴകാൻ നല്ല വസ്ത്രം ധരിക്കുന്നു, വൃത്തിയിൽ നമ്മൾ നടക്കുന്നു. ഇതിനെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു കുടുംബത്തിലേക്ക് ഇതിനെ സമന്വയിപ്പിക്കുകയാണ്. ഒരു വീട്, നമ്മൾ സ്വയം വൃത്തിയാകുന്നതോടൊപ്പം നമ്മുടെ വീടും ആ രീതിയിലേക്ക് വൃത്തി പ്രാപിക്കുകയാണ്. നമ്മൾ സ്വയം വൃത്തിയാകുന്നതോടൊപ്പം നമ്മുടെ വീടും പരിസരവും നമ്മുടെ കുടുംബാംഗങ്ങളും വൃത്തിയാകും. ഞാൻ വളരെ ഷോർട്ട് ചെയ്ത് പറയുകയാണ്. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ഗവൺമെന്റ് മാത്രം നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കിയാൽ വരാൻ പോകുന്ന ഒരു സംഭവമല്ല. എത്ര നിയമനിർമ്മാണങ്ങൾ നടന്നാലും നമ്മളെപ്പോലുള്ള ആളുകൾ അതനുസരിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലേ അതിന് വിജയം കാണാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ഈ പരിപാടി, ഈ ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ ഈ സദസ്സിലേക്ക് വരുന്നത് വരെ നിങ്ങൾ ഓരോ വ്യക്തികളാണ്. നിങ്ങൾ ശരാശരി ഈ ആശയം കേൾക്കാൻ വന്ന വ്യക്തികളാണ്. എന്നാൽ ഇത് കഴിഞ്ഞു പോകുന്നതോടുകൂടി ഒരു സമൂഹത്തിന് മുഴുവൻ മാലിന്യമുക്ത നവകേരളം എന്ന സന്ദേശം പ്രായോഗികവൽക്കരിക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തിൽ നമ്മുടെ വീടടക്കമുള്ള, പരിസരമടക്കമുള്ള, അയൽവാസികളടക്കമുള്ള, നമ്മുടെ നാടിലെ നമ്മൾ ഇടപഴകുന്ന എല്ലാവരെയും ബോധവൽക്കരണം നടത്തുന്ന ഹരിത കേരള മിഷന്റെ അംബാസഡർമാരായിക്കൊണ്ടുള്ള പ്രവർത്തനവും ആ നിലക്കുള്ള ഒരു പരിജ്ഞാനവുമായി കൊണ്ടായിരിക്കണം നിങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ കടമ നമ്മൾ നിർവഹിക്കേണ്ടത്.
പരിപാടിയിൽ principal Anitha C V, P T A president V M Haskar, S M C chairman Edappatta Majeed, staff secretary Khadeeja R, N S S programme coordinator Saritha V C എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.